Fahad ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത Aavesham OTT പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തിയേറ്ററുകളിലും ചിത്രത്തിൻ്റെ പ്രദർശനം തുടരുന്നു. ബോക്സ് ഓഫീസിൽ നിന്ന് 150 കോടിയിലേറെ കളക്ട് ചെയ്ത ആവേശത്തിന് OTTയിലും പ്രേക്ഷകരുടെ തിരക്കാണ്. ഫഹദിൻ്റെ കരിയർ ബെസ്റ്റ് ചിത്രമെന്നാണ് മലയാളത്തിന് പുറത്തുള്ള പ്രേക്ഷകരും ആവേശം കണ്ട ശേഷം അഭിപ്രായപ്പെടുന്നത്. അതിനിടയിലാണ് ആവേശത്തിലെ ഒരു ഡയലോഗുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും ഉണ്ടായിരിക്കുന്നത്. ബോധപൂർവം രാഷ്ട്രഭാഷയായ ഹിന്ദിയെ അപമാനിക്കാൻ ആവേശം സിനിമയിൽ ശ്രമിച്ചെന്നാണ് വിമർശനം. Fahad faasil അവതരിപ്പിച്ച രംഗൻ എന്ന നായകവേഷം Hindi പറയാൻ തുടങ്ങുമ്പോൾ രംഗൻ്റെ സുഹൃത്തായ അമ്പാൻ അത് തടയുന്ന സീനുണ്ട്. ഹിന്ദിയുടെ ആവശ്യമില്ലെന്നാണ് അമ്പാൻ ഈ സീനിൽ രംഗനോട് പറയുന്നത്. രാഷ്ട്രഭാഷയായ ഹിന്ദിയെ പരിഹസിക്കുകയാണ് സിനിമയിൽ ചെയ്തിരിക്കുന്നതെന്ന് നോർത്ത് ഇന്ത്യൻ പ്രൊഫൈലുകൾ വിമർശിക്കുന്നു. ദക്ഷിണേന്ത്യക്കാർ മുഴുവൻ Hindi വിരോധികളാണെന്നും അതുകൊണ്ടാണ് സിനിമകളിൽ ഹിന്ദിയെ ട്രോളുന്നതെന്നുമാണ് സംഘപരിവാർ ഹാൻഡിലുകളടക്കം ആരോപിക്കുന്നത്. മലയാളികൾക്കും തമിഴർക്കും Hindi വിരോധം കൂടുതലാണെന്നും സ്വന്തം രാജ്യത്തിൻ്റെ ഭാഷയാണെന്ന ബഹുമാനം പോലുമില്ലെന്നും ചിലർ ആരോപിച്ചു. അതേസമയം OTTയിൽ ആവേശം ബഹിഷ്കരിക്കാനും ചിലർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.